തെരഞ്ഞെടുപ്പിന്റെ പരാജയം എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം ഞാൻ മനസ്സിലാക്കി ഒന്ന് സാമ്പത്തിക നയങ്ങളിലുള്ള പരാജയം അച്ചടക്കമില്ലായ്മ ദൂർത്ത് വളരെ മോശമായ പോലീസ് നയങ്ങൾ മാധ്യമ ബാങ്കുകളിൽ ഉൾപ്പെടുന്ന അഴിമതികൾ പെൻഷൻ മുടങ്ങിയതടക്കം പാവപ്പെട്ടവരെ അപകടിച്ചുള്ള നീക്കങ്ങൾ എസ് എഫ്ഐയുടെ അക്രമാസക്ത രാഷ്ട്രീയം സിദ്ധാർത്ഥന്റെ കൊലപാതകം വിമർശനങ്ങളോടുള്ള അശ്രയിത മത സാമുദായിക സംഘടനകളെ അതിരുവിട്ട് പ്രീണിപ്പിക്കുമെന്നുള്ള ശ്രമങ്ങൾ ഇതൊക്കെയാണ് തോൽക്കുക അങ്ങനെ പാർട്ടി സ്റ്റേറ്റ് കമ്മിറ്റി അഞ്ച് കുടുംബം പി കെ ബഷീർ പറഞ്ഞ ഈ പോയിന്റ് എടുത്തിട്ട് ലിൻഡോ ജോസഫും അതേപോലെ സുമോദും അതേപോലെ തന്നെ ഒക്കെ ഒന്ന് പറയണം രാജോപാലൻ ഒന്ന് പറയണം ഇതാണ് പഠിക്കേണ്ടത് ഞാൻ നാളെ വിദ്യാഭ്യാസ മന്ത്രി ഇങ്ങോട്ട് കാര്യം പറയണം ഇങ്ങളൊരു നിലവാരുള്ള മനുഷ്യർ ഇന്നാളുണ്ട് ഒരു ഗണിച്ച് നമ്മളങ്ങനെ ചീത്ത പറഞ്ഞ രണ്ടും കൂട്ട് മന്ത്രി താഴത്തേക്ക് കിട്ടി ഇറങ്ങി വരുമ്പോൾ മന്ത്രിന്റെ രണ്ട് മൂന്ന് സ്റ്റാഫിങ്ങനെ ഞാൻ വിളിച്ച കാലപ്പെട്ട ആരെങ്കിലും പാർട്ടി പോളിറ്റി ബ്യൂറോ ഏതെങ്കിലും ഒക്കെ ഒന്ന് സ്വീകരിക്കാൻ വരുകയായിരുന്നു അപ്പോൾ രണ്ട് മൂരേമാർ വരുന്നത് അതിന് ഇങ്ങനെ ലിഫ്റ്റിക്കയറ്റിട്ട് ഇങ്ങനെ കൊണ്ടുപോകണേ ഞാൻ വേണ്ടേ ബാക്കിൽ നിന്ന് പോയി നോക്കി ഉള്ളിലൊക്കെ മന്ത്രി അടച്ചു മന്ത്രിയുടെ പ്രൈവറ്റ് റൂമിൽ എന്തിനാണ് എന്താണൊക്കെ വാട്ട് ആപ്പൻസ് തോറ്റെന്ന് അംഗീകരിക്കുക ജയിച്ചോനെ എം പി ആകാൻ പറ്റുള്ളൂ ജയിച്ചോനെ എം എൽ എ ആകാൻ പറ്റുള്ളൂ പിന്നെ വെറുതെ അതും ഇതൊക്കെ പറഞ്ഞിടുന്ന കാര്യം ഇങ്ങനൊരു കാര്യം വെച്ചാൽ സഹാക്കളെ ഇങ്ങനെ തെരഞ്ഞെടുപ്പിന്റെ പരാജയം എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം ഞാൻ മനസ്സിലാക്കി ഒന്ന് സാമ്പത്തിക നയങ്ങളിലുള്ള പരാജയം അച്ചടക്കമില്ലായ്മ ദൂർത്ത് വളരെ മോശമായ പോലീസ് നയങ്ങൾ മാധ്യമ വേട്ട സഹകരണ ബാങ്കുകളിൽ ഉൾപ്പെടുന്ന അഴിമതികൾ പെൻഷൻ മുടങ്ങിയതടക്കം പാവപ്പെട്ടവരെ അവഗണിച്ചുള്ള നീക്കങ്ങൾ എസ് എഫ് ഐയുടെ അക്രമാസാക്ത രാഷ്ട്രീയം സിദ്ധാർത്ഥന്റെ കൊലപാതകം വിമർശനങ്ങളോടുള്ള അശ്രയിത മത സാമുദായിക സംഘടനകളെ അതിരുവിട്ട് പ്രീണിപ്പിക്കുമെന്നുള്ള ശ്രമങ്ങൾ ഇതൊക്കെയാണ് തോൽക്കുക അങ്ങനെ പാർട്ടി സ്റ്റേറ്റ് കമ്മിറ്റി അഞ്ച് കുടുംബം പി കെ ബഷീർ പറഞ്ഞ ഈ പോയിന്റ് എടുത്തിട്ട് നിൻഡോ ജോസഫും അതേപോലെ സുമോദും അതേപോലെ തന്നെ ഒക്കെ ഒന്ന് പറയണം രാജോപാലൊക്കെ പറയണം ഇതാണ് പഠിക്കേണ്ടത് വെറുതെ പറഞ്ഞു വോട്ടിലെ കണക്ക് ഞാൻ ചോദിക്കട്ടെ എഴുപത്തഞ്ച് കൊല്ലം വെച്ച കോൺഗ്രസ് അവരങ്ങനെ അടി ഒന്നായിട്ട് പോയി തോറ്റുപോയി അമ്പത് സീറ്റ് പോയി നൂറ് സീറ്റിൽ കോൺഗ്രസ് തിരിച്ചു വന്നു നൂറ് സീറ്റിൽ കോൺഗ്രസ് തിരിച്ചു ഇങ്ങളോ ഇങ്ങളെ പറഞ്ഞു ഇടതുണ്ടെങ്കിലേ ഇന്ത്യ ഉള്ളു ചെറിയ നാട്ടിലെ രണ്ടു മൂന്നാല് സഖാക്കളായിരുന്നു മനസ്സിലാക്കാം ഞങ്ങൾ ഇന്ത്യ ഒക്കെ ഒന്ന് കറങ്ങാൻ പോവുകയാണ് എന്ത് ഞങ്ങൾ ഞങ്ങളുണ്ടെങ്കിലേ ഇന്ത്യ ഉണ്ടാവുള്ള പോയി കാട്ടേർന്ന് മടങ്ങി വന്നപ്പോൾ തെരഞ്ഞെടുപ്പ് പോയപ്പോൾ ഇവര് സഖാക്കൾക്ക് ബോധിയായി കോൺഗ്രസ് ഉണ്ടെങ്കിലേ ഇന്ത്യ ഉണ്ടാവുള്ളൂ എന്ന് എടുത്ത് ഇവർ നന്നായിട്ട് ടൂർ പോകട്ടെ എടുത്ത് കോൺഗ്രസ് ഉണ്ടെങ്കിലേ ഇന്ത്യ ഉണ്ടാവുള്ളൂ നിങ്ങളുടെ ഇങ്ങനെ ഇവിടെ ഉണ്ടാകാതെ ഞാൻ കേൾക്കട്ടെ നിങ്ങളിങ്ങനെ കോൺഗ്രസിനെ പറയണ്ടല്ലോ ഇങ്ങളെ തറവാട് ഇതല്ലേനോ ബംഗാള് നിങ്ങളുടെ തറവാടല്ലേനോ ത്രിപുര തോറ്റൊരു പതിനഞ്ച് കൊല്ലായിട്ട് ഒരു സീറ്റ് അസംബ്ലിക്ക് ഒരു സീറ്റ് ലോക്സഭയിട്ടുള്ള എന്താ സി പി എം വരെ മനസ്സിലാക്കി ആ സി പി എം ബുദ്ധിമുട്ടില്ലല്ലോ കിണ്ട മുട്ടല്ലേ പിണറായി കിണ്ട മുട്ടല്ലേ എന്തെങ്കിലും പറഞ്ഞോ മുഖസ്തു അല്ലാതെ പാർട്ടിക്ക് എന്തെങ്കിലും ഉണ്ടോ നവ കേരള സാസ് പാർട്ടി വിലയിരുത്തി സംതൃപ്തി ജനങ്ങളുമായി സംവാദം അതാണ് ഇങ്ങനെ ഒറ്റ സീറ്റ് അതാ മന്ത്രി രാധാകൃഷ്ണന്റെ കുറച്ചൊരു വ്യക്തിപ്രഭാവം കൂടിയാണ് ഈ പ്രചാരം വോട്ട് ചെയ്തില്ല ബാക്കി ഒക്കെ പോയില്ലേ അതാണ് നവ കേരള സാസ് അത് ശരിയാണ് ആ ബസ് ഞങ്ങളൊക്കെ അധികാരത്തിൽ വന്ന ഒന്ന് വെക്കും എന്തിനോ ഇടതുപക്ഷത്തിന്റെ അന്തകനായ ഈ ബസ് ഞങ്ങൾ മ്യൂസിയത്തിൽ വെക്കും അല്ല എന്തോ പറയാ പിന്നെ എനിക്ക് ചോദിക്കട്ടെ സി പി എം ആരോട് ആ നമ്മളെ കൊടിനെ പറ്റി പറഞ്ഞു ആര് എൻ്റെ യുവ സുഹൃത്ത് നമ്മളെ കൊടിനെ പറ്റി ഞാൻ ചെയ്യപ്പെട്ടെ എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഷാഫി വടകരയിൽ മത്സരിക്കുമ്പോൾ ഇങ്ങനെ സൈബറുകള് മുസ്ലിം ലീഗിന്റെ കൊടി വെച്ചിട്ട് ആ ഒരു ഫ്ലെക്സ് ഉണ്ടാക്കിട്ട് ഷാഫിന്റെ ഫോട്ടോ ഉണ്ടാക്കിയിട്ട് അതിനുശേഷം ഇയാൾ പാകിസ്ഥാനിൽ ചോദിച്ച നാടല്ലാത്ത ഉടുപ്പില്ലാത്ത ഒന്നും ഇല്ല ഉടുപ്പ മലയാളത്തിൽ ഞാൻ ഉണ്ടാക്കിയത്യാവില്ല ഞാൻ കേൾക്കട്ടെ ഞങ്ങളെ പാർട്ടി ആരെങ്കിലും പോകുമ്പോ ഇംഗളത്തിന് ഈ പോലെയ് ഇങ്ങനെ ഒരു അല്ലേ ഏതെങ്കിലും മോനിയന്മാര് രണ്ട് മുസ്ലിയന്മാര് ആരെങ്കിലും ഓരോ പോയിക്കാട് എന്തിനാങ്ക ഈ തൊക്കണേ ഇങ്ങള് സി പി എം എന്നൊരു പാർട്ടി പാർട്ടിയല്ലേ ഒരു അന്തസ്സുണ്ട് ഏറ്റധികം ഭൂരിക്ഷ ഹിന്ദു സമുദായത്തിൽപ്പെട്ട ആളുകളുടെ ഒരു പാർട്ടിയല്ലേ ഇല്ല മോനിയന്മാരെ പോയി തക്കുക പിണറായി വിജയൻ മുഖ്യമന്ത്രി പോയിട്ട് എന്താ ചെയ്യണത് പൗരത്വത്തിന് പോയി ഊബിന് പള്ളിക്കാൻ കത്തി പറ്റിയ അവിടെ പോയിക്കാട്ട് എല്ലാർക്കും പോയി പ്രസംഗിച്ചിട്ട് മുസ്ലിം സമുദായത്തിന്റെ ആൾക്കാരുടെ പോയിട്ട് പൗരത്വം നടപ്പിലാക്കില്ല എന്ത് അത് കേന്ദ്ര നടപ്പാക്കണ്ടെ നിങ്ങൾക്ക് എന്താ കഴിയുക വെറുതെ ഞാൻ ഇങ്ങനെ പള്ളിക്കല കത്തികുമാർ മാത്രീകരിക്കേണ്ട സമുദായത്തിന്റെ വക്താക്കളായി പ്രവർത്തിക്കുക ഒരൊറ്റ വോട്ടിട്ടിയോ പൊന്നാനിരി പൊണ്ടേ നിർത്തിയാലോ എന്താ ഉണ്ടായത് ഞട്ടോ നമ്മളെ നിങ്ങളുടെ കണ്ണൂർ മനസ്സിലാക്കണം കണ്ണൂർ ജില്ലാ സി പി എമ്മിൻ്റെ സെക്രട്ടറി ബഹുമാനായ എം പി ജയരാജൻ നമ്മുടെ സുഹൃത്താണ് പക്ഷെ എന്താ ചെയ്യാ ഈ തിരുവമ്പാടി മണ്ഡലത്തിലാണല്ലോ മുക്കം അവിടെ പോയിട്ട് ഒരു ഫൈസ് ഒരു മൂലരെ കാണാൻ തെരഞ്ഞെടുപ്പിനും സഹായിച്ചിന് നന്ദി പറയാതെ ഞാൻ റൂട്ട് തെറ്റി ആ രീകാരനോടെ ചോദിച്ച് നമ്മൾ ആൾക്കാർ ഫോട്ടോ എടുത്തു അവിടെ പോയി എന്തിനാ ഇതിനൊക്കെ പോട് നിങ്ങൾ എന്തിനാ അതിനൊക്കെ പോണ് ഈ മോനിയന്മാരെ പിന്നിൽ ഇങ്ങോട്ട് നടക്കണം എന്നാലും ഞങ്ങൾ സാധാ ഉള്ളൂ ഞങ്ങളെ കൗമ്പിനൊക്കെ അറിയാം ഞങ്ങളെ കൗമ്പിനൊക്കെ അറിയാം നിങ്ങളെ ഈ അഭിപ്രായം എവിടെ പോകാത്തത് പിന്നെ എളവരക്കരി സ്ഥാനാർത്ഥിമാൻ എളവര കരിമിനെ പോരെ എന്തിനാ പോയത് തോട്ടത്ത് അവിടെ അല്ലാതെ മനുഷ്യനാണ് നിങ്ങള് ഒന്നിനെ സംവിധാനം നിങ്ങള് അപ്പൊ നിങ്ങൾ ആലോചിച്ചോക്കി അവിടെ പോയിട്ട് ഇന്ന് വെച്ച് പോയിട്ട് പാർട്ടി പാർട്ടി എവിടെ നിങ്ങൾ നന്നാക നിങ്ങൾ നന്നാകണം കോൺഗ്രസ് നിങ്ങൾ ആലോചിച്ച് നോക്കി നൂറ് സീറ്റ് ഇട്ടി അയിപത്തിരണ്ട് ഇങ്ങക്ക് അയിമ്പത്തിരണ്ട് ആൾക്കാർ ഇടതുപക്ഷ പാർലമെന്റിൽ ഉണ്ടായിരുന്നു ഇപ്പൊ എന്തായാലും ഇങ്ങനെ ജയിച്ച എവിടെയാ ഇവിടെ നമ്മൾ നമ്മളിങ്ങനെ ഫൈറ്റാ ഇവിടെ നമ്മൾ നമ്മൾ രാഷ്ട്രീയ നിങ്ങൾ നിങ്ങൾ മെലിഡിയിൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ട് പക്ഷെ ഇങ്ങളെ ഒരു കാര്യമുണ്ട് ഇങ്ങക്കൊരു കാര്യം ഇങ്ങക്കൊരു ഞാപ്പൊക്കാണ്ട് തകരാതെന്ന് വെച്ചാൽ ഒരു പക്കത ഇല്ല ഇതൊക്കെ നല്ല പക്വണം അതാണ് അത് ഇങ്ങളെ എന്താ വെച്ചാൽ ഒരു സംഗതി പഠിക്കൂല വെറുതെ ഒരു കമ്മിറ്റി സി പി എമ്മിന്റെ കമ്മിറ്റിയൊക്കെ മുമ്പൊക്കെ പറഞ്ഞാൽ എഴുപത്തിരണ്ട് മണിക്കൂർ ചർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ടായി ഇപ്പൊ എന്താ ചോദിച്ചു ഗോവിന്ദ റിപ്പോർട്ട് ചെയ്യും സി എം ഒന്ന് റിപ്പോർട്ട് ചെയ്യും യെസ് തല കുരിക്കട്ട് പോരും രണ്ടു ദിവസം മീറ്റിങ് കാണപ്പിച്ചത് പത്ത് ദിവസം വൈകുന്നേരം നാലു മണിക്ക് പിരിഞ്ഞു അപ്പൊ ചർച്ചല്ല ചർച്ചല്ല നിങ്ങൾ റിയാലിറ്റിക്ക് വരണോ ഇന്നലെ പരാജയപ്പെടില്ല നമുക്ക് സങ്കടമുണ്ട് കുറച്ച് അത്യാവശ്യം ചിലപ്പഴങ്ങളൊക്കെ ഉണ്ട് പൗതികൾ മോശമാണ് അതന്നെ നിങ്ങൾക്കില്ല തകരാറി ഏ ഏ പിന്നെ കാലിക എസ് എഫ് ഐനെ വന്ന് തലകൃതം നിങ്ങൾക്ക് പരാജയം ഞാനിങ്ങനെ തെരഞ്ഞെടുപ്പിൽ ഇങ്ങനെ പോയപ്പോൾ സിദ്ധാർത്ഥൻ്റെ നിങ്ങളത് മനസ്സിലാക്കണ്ടേ നിങ്ങളതിന് എല്ലാ ക്രിമിനലും നിങ്ങൾ താകിടുന്നത് പിന്നെ നിങ്ങളെ പാർട്ടിക്കെല്ലാം തരാറ് ഞമ്മളൊരു മന്ത്രിമാർ ഒരു പരിപാടിക്ക് വിളിച്ച അപ്പോൾ പറയും ഡി സിനോട് ചോദിച്ചാട്ടെ ഡിസ്ട്രിക്ട് കമ്മിറ്റി പിന്നെ പറയും എൽ സിനോട് ചോദിച്ചാട്ടെ പിന്നെ പരാജയം നിങ്ങൾ നിങ്ങളെ സ്വകാര്യ സമ്മതിച്ചിട്ട് പറഞ്ഞോ നിങ്ങൾ വില്ലേജ് ഓഫീസർമാർ രാജ്യം കമ്മിറ്റി സെക്രട്ടറി എൽ സി ഒരു ജനാധിപത്യല്ലേ എല്ലാം ഓരോടും ഓരോ പാർട്ടി മാത്രമേ ഉള്ളൂ ഓരോ ജനങ്ങളായിട്ട് ബന്ധപ്പെട്ടോ ഈ എം എൽ എമാരെ കാര്യം പറഞ്ഞ നിങ്ങൾ കേൾക്കട്ടെ നമ്മൾ എം എമാരോടും നിങ്ങൾ പറഞ്ഞ മന്ത്രിമാരോടും പാർട്ടി സെക്രട്ടറിയോട് ചോദിച്ചാട്ടേ എന്തൊരു കഥയാണ് കാലം മാറിയിരിക്കുന്നത് അത് മനസ്സിലാക്കി പാർട്ടി വേണോ പക്ഷെ അവനാൽ പാടും ഒരു അധികാരം അദ്ദേഹം ഒക്കെ ജനങ്ങൾ തെരഞ്ഞെടുത്തിട്ട് അപ്പൊ ശിവൻകുട്ടി മിനിസ്റ്റർ ഒക്കെ കംപ്ലീറ്റ് ആയിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റും അദ്ദേഹത്തിന്റെ ഒരു നാങ്ങോട്ടല്ല അദ്ദേഹം അവളൊക്കെയാണ് ജയിച്ചു പോരേണ്ടത് അതൊക്കെ അത് മനസ്സിലാക്കട്ടെ അതാ നിങ്ങളത് അയാൾ പ്രായോഗ സമീപന മന്ത്രിയാണ് നിങ്ങളെ മാതിരി നിങ്ങൾ ആ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടല്ലോ ഒന്ന് നിർത്തിക്കാട്ട് നല്ല പറയാൻ നിൽക്കണ്ട സിക്കാർ ജയിച്ചാ നിങ്ങൾ രാജസ്ഥാനിലെ സിക്കാറിന് ജയിച്ചത് എങ്ങനെയാ മുപ്പത്തി ഏഴായിരത്തി നാന്നൂറ്റി മുപ്പത്തി എട്ട് വോട്ടാണ് മുപ്പത്തി ഒന്നായിരത്തി നാനൂറ്റി അറുപത്തിരണ്ട് വോട്ടാണ് ആറാം റാമിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ലഭിച്ചത് നാല് ലക്ഷത്തി എഴുപത്തി നാലായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടാണ് കോൺഗ്രസിന് അവിടുത്തെ തജുറാ കിട്ടിയ വോട്ട് ഏഴ് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി നാല് വോട്ടാണ് ആർക്ക് കിട്ടിയത് ബി ജെ പി കിട്ടിയത് രണ്ടു ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ആറ് വോട്ട് ജയിച്ചപ്പോൾ ആ രാഹുൽ ഗാന്ധിക്ക് പാരമ്പര്യമുള്ള നെഹ്റു കുടുംബത്തിന് ഒരു സിമ്പതി തോന്നി കൊണ്ട് ആ സിക്കാർ സീറ്റുകൊക്കെ തോന്നു അതുകൊണ്ട് നിങ്ങൾ എഴുപത്തിനാല് എം പി വോട്ട് ജയിച്ച് അയാൾ രാഹുൽ ഗാന്ധി വോട്ടി അവിടെ ആയൊക്കെ വോട്ടിച്ച് ഉണ്ടാവില്ല നമ്മൾ തന്നെ തരണം ഏ പ്രാവശ്യം തോറ്റ മനുഷ്യരല്ലേ ഒരു സീറ്റ് എടുത്താൽ ജയിപ്പിച്ചെന്ന് വിചാരിച്ചു നിങ്ങളത് മനസ്സിലാക്കട്ടെ പിന്നെ രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധി ഏർക്ക് നിങ്ങളൊക്കെ പറ്റൂ നിങ്ങൾ ഞങ്ങളെ കൊടിയെ പറ്റി കൊടി എവിടെ കൊടിയെടു ഞങ്ങളെ പച്ച പച്ചപ്പതാകാം ഒരു തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് എന്ത് ഉണ്ടായത് ഓ ഇവിടെ ഇങ്ങനെ പറഞ്ഞാ ഞങ്ങളെ അടി മുൻ്റെ ചരക്കാൾ ആ സി പി ഐക്കാരെ എത്ര പ്രാവശ്യങ്ങൾ അടിച്ചിട്ടുണ്ട് എത്ര ആവശ്യങ്ങൾ അടിച്ചു ഇങ്ങള് പടകര കണ്ണൂർ കാസർഗോഡ് ഇങ്ങോട്ട് ചിന്തിക്കണം പൊന്നാനി മലപ്പുറം ഒന്ന് ചിന്തിക്കണം നാല് മോര്യം മലഞ്ഞ് നാളെ ഞങ്ങളെ അറിയുമ്പോൾ ചീത്തറിയുമ്പോത്തേ നാളെ വിദ്യാഭ്യാസ മത്സരം ഇങ്ങോട്ട് കാര്യം പറയുണ്ട് ഇങ്ങളൊരു നിലവാരന്റെ മനുഷ്യർ ഇന്നാളുണ്ട് ഒരു ചീത്തറി രണ്ടും കൂട്ടി മന്ത്രി താഴത്തേക്ക് കിട്ടി ഇറങ്ങി വരുമ്പോൾ മന്ത്രിയുടെ രണ്ടു മൂന്ന് സ്റ്റാഫ് ഇങ്ങനെ ഞാൻ വിളിച്ച് കാര്യപ്പെട്ട ആരെങ്കിലും പാർട്ടി പോളിറ്റി ബ്യൂറോ ഏതെങ്കിലും ഒക്കെ ഒന്ന് സ്വീകരിക്കാൻ പറ്റുവെച്ചു അപ്പോൾ രണ്ട് പോലെമാർ വരും അതിന് ഇങ്ങനെ ഡിപ്റ്റി കയറ്റിട്ട് ഇങ്ങനെ കൊണ്ടുപോകണേ ഞാൻ അല്ലേ ബാക്കിൽ പോയി നോക്കി ഉള്ളിലൊക്കെ മന്ത്രി അടിച്ചപ്പോൾ മന്ത്രി മന്ത്രിയുടെ പ്രൈവറ്റ് റൂമിൽ കൊണ്ടു എന്തിനാ എന്താണൊക്കെ നിങ്ങൾ ആലോചിച്ച് നോക്കി എന്തൊക്കെ പറ്റിയത് ഇങ്ങള് ഇങ്ങനെ ഒരു ഒരു പാർട്ടി ഉണ്ടോ ഇങ്ങനെ സി എം ഓരോന്നും പറയുമ്പോ ആരോപിക്കണം നിങ്ങളെ ഒരു മുന്നണിയില് ഒരു ധനകാര്യമന്ത്രി തോന്നി ഞങ്ങളെ സഹായിക്കണം ഒരു പ്രതിപക്ഷ ബഹുമാരം അങ്ങേക്കും പാടും ഈ ഫണ്ട് കൊടുക്കുമ്പോൾ കിഫിലെ ഫണ്ട് കൊടുക്കുമ്പോൾ നിങ്ങൾ ഞങ്ങളൊക്കെ ഫയൽ വരുമ്പോൾ വരുമ്പോ നിങ്ങളെ ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് ഇതില് ഈ മന്ത്രിയോട് പറയാനില്ല നിങ്ങൾ പറയും കിഫിയില് ഒമ്പത് ഫയൽ അങ്ങേക്ക് വന്നാൽ ഏത് ഫയലും ഇടതു വർഷമാണെങ്കിൽ നിങ്ങള് ഒപ്പിടും രണ്ട് ഫയൽ നമ്മളത് ആണെങ്കിൽ ഒപ്പിടില്ല എന്തൊരു പരിപാടിയാ എന്തൊരു പരിപാടിയാ അതേപോലെ ഫ്ലാൻ ഫണ്ട് ആ പി ഡബ്ലു ഡി ഡിപ്പാർട്ട്മെന്റ് ഒരു ബേപ്പൂര് മണ്ഡലം മാത്രമാണോ കേരളത്തിലുള്ളത് വേറൊരു ഫ്ലാങ് ആ എന്തോ പറഞ്ഞെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നിങ്ങളെ കുത്തൊക്കെ ആയിരുന്നു എന്തൊക്കെ ചെയ്തു ഞങ്ങൾ എം എസ് എഫും ക്യാഷും ചെക്കെ ചെയ്ത് യൂണിവേഴ്സിറ്റി യൂണിയൻ പിടിച്ചെടുക്കുന്നുണ്ടെങ്കിൽ പാർലമെന്റ് കഴിഞ്ഞ ദിവസം കുട്ടികൾ വോട്ട് ചെയ്തിട്ടാണ് ആ ണം അപ്പൊ എല്ലാം ഒന്ന് പഠിക്കണം വെറുതെ പ്രസംഗിക്കാരൊക്കെ ഒന്ന് പറഞ്ഞു രംഗത്ത് വെച്ചിട്ട് ഇന്റെ പാർട്ടിക്ക് എന്താണ് ഉണ്ടായത് ആരാ കാരണക്കാര് ഒക്കെ ഒന്ന് പഠിച്ച് മനസ്സിലാക്കണം സ്പീക്കർ സാർ നിങ്ങളോട് നിങ്ങൾക്ക് ഇടപെടാമെന്നെ കുറച്ച് ബുദ്ധിമുട്ടില്ല